introvert, എക്സ്ട്രോവേർട്ട് ഇത് രണ്ടും കൂടി ചേർന്ന ആംബിവേർട്ട്. അങ്ങനെ പലതരം സ്വഭാവമുള്ള ആളുകൾ നമ്മുടെ കൂടെയുണ്ട്. നിങ്ങളും ചിലപ്പം ഇവരിൽ ഒരാളാവാം. എന്നാൽ ഇവരെ കൂടാതെ നമുക്കിടയിൽ മറ്റൊരു കൂട്ടർ കൂടിയുണ്ട്. അവരാണ് ഒട്രോവേർട്ടുകൾ. നിങ്ങൾ ആരുടേതുമല്ലെന്ന് തോന്നുന്നുണ്ടോ? വൈകാരിക സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നവരാണോ? നിരന്തരം യഥാർത്ഥ ആശയങ്ങൾ നിങ്ങൾ ഉരുത്തിരിയുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ ഒട്രോവേർട്ട് ആയിരിക്കും. ഒട്രോ എന്നാൽ സ്പാനിഷ് ഭാഷയിൽ മറ്റുള്ളവർ എന്നർത്ഥം. വേർട്ട് എന്നാൽ വഴിതിരിച്ചു വിടുക എന്നും. ഒട്രോവേർട്ട് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് പ്രശസ്ത മനോരോഗ വിദഗ്ധനായ ഡോക്ടർ റാമി കാമിൻസ്കിയാണ്. എല്ലാവരുമായും ആഴത്തിലുള്ള ബന്ധങ്ങൾ നിലനിർത്തുന്നവരാണ് ഒട്രോവേർട്ട്. ലോക പ്രശസ്തനായ ആൽബർട്ട് ഐൻസ്റ്റീൻ ഒട്രോവേർട്ട് ആണ്. ഒട്രോവേർട്ട് വിഭാഗത്തിൽപ്പെടുന്നവർ പ്രധാനമായും മറ്റുള്ളവരുടെ വികാരങ്ങൾക്കും ആവശ്യങ്ങൾക്കുമാണ് മുൻതൂക്കം നൽകുക. 3 പേരുള്ള ഗ്രൂപ്പുകളെ പറ്റി ഇക്കൂട്ടർക്ക് ചിന്തിക്കാൻ പോലും ആകില്ല. സഹാനുഭൂതി, കരുതൽ, സഹകരണം എന്നിവയാണ് ഒട്രോവേർട്ടുകളുടെ പ്രത്യേകത. സ്വന്തം ആഗ്രഹങ്ങൾക്ക് മുൻപിൽ മറ്റുള്ളവരുടെ സന്തോഷത്തെയും സൗകര്യത്തെയും മുൻനിർത്തുന്ന സ്വഭാവമാണ് ഇവരുടേത്. മാത്രമല്ല, സ്വന്തം നിലയ്ക്ക് പ്രവർത്തിക്കാൻ ഇവർ ഏറെ ഇഷ്ടപ്പെടുന്നു. എന്നാൽ ഇത് ഏകാന്തതയല്ല, വൈകാരിക സ്വാതന്ത്ര്യമാണ്. മനുഷ്യരുടെ സ്വഭാവം ഒരേ ഒരു ലേബലിൽ ഒതുക്കാൻ പറ്റുന്നതല്ല. ഓരോ വ്യക്തികളും വ്യത്യസ്ത സ്വഭാവമുള്ളവരാണ്. അത് സംസാരത്തിലും പ്രവൃത്തിയിലും നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും.